ജയിലിൽ ആരായിരിക്കും പോകാൻ പോകുന്നത്? ഏ നമ്മുടെ സീക്രട്ട് ടാസ്കില് കൊളവാക്കിയെന്ന് പറഞ്ഞ് ഷാനവാസിനെ കൊണ്ടിടുമോ, അതോ പിന്നെ അനീഷിനെ കൊണ്ടിടുവോ? ഏ ഇവിടെ പെർഫോമൻസിന്റെ ബേസിസിലാണെങ്കിൽ അക്ബറും ആദിലയും, അതായത് നമ്മുടെ ഡാൻസ് മാരത്തോൺ, അക്ബറും ആദിലയൊക്കെയാണ് ജയിലിൽ പോവേണ്ടത്, അങ്ങനെ പറയാൻ വേണമെങ്കിൽ. കാര്യം അവര് ഡാൻസ് മാരത്തോണിൽ പെർഫോമൻസ് കുറവായിരുന്നു. എന്നാൽ സീക്രട്ട് ടാസ്ക് അക്ബറൊക്കെ മനോഹരമായിട്ട് ചെയ്തു. പക്ഷെ ഇവിടെ ഗ്രൂപ്പുകൾ നടക്കുമോ ഇന്ന്? ക്യാപ്റ്റൻസിയിലേക്ക് അനു വരുമോ ഇപ്രാവശ്യം? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ രണ്ട് പ്രൊമോസാണ് വന്നേക്കുന്നത്. ഒന്നാമത്തെ പ്രൊമോയിൽ നിവിന്റെ കുറെ കാര്യങ്ങൾ സോറി കാര്യങ്ങളാണ് കാണിക്കുന്നത്. അതായത് നിവിന് പാത്രങ്ങൾ കഴുകാൻ ഇട്ട് കൊടുക്കുന്നു, നിവിൻ എന്താ ഇത് പോ അവിടുന്ന് പാ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നു. രണ്ടാമത്തേന് ജയിൽ നോമിനേഷൻ ആണ്. ലക്ഷ്മി തറയിൽ ഇരുന്നൊക്കെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. കുത്തിത്തിരിപ്പ് ഏറ്റവും കൂടുതൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അക്ബർ ആണെന്ന് പറയുന്നു. അക്ബറിന് വരും കേട്ടോ നോമിനേഷൻ, അക്ബറിന് വരാൻ ചാൻസ് ഉണ്ട്. ഷാനവാസിന് ഇനി കൊണ്ടിടുവോ? കാര്യം കഴിഞ്ഞ ആഴ്ചയും ജയിലിൽ പോയതാണ്. ആര്യൻ ഇവിടെ പറഞ്ഞു ജയിലിൽ പോയാലും നന്നാവില്ലെന്ന് പറയല്ലേ പ്ലീസ് എന്ന് പറയുന്നു. ആര് ആരെ കുറിച്ചിട്ടായിരിക്കും? ഇനി ഷാനവാസിനെയോ അനീഷിനെ കുറിച്ചിട്ടായിരിക്കും. അനീഷ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ സാബു മെമ്പർ സീക്രട്ട് ടാസ്ക് വന്നാൽ പോലും നിങ്ങളെ എങ്ങനെ വിശ്വസിക്കും എന്ന് പറയുന്നു. അപ്പൊ ഷാനവാസ് ഇങ്ങനെയൊക്കെ കാണി. ഇപ്പൊ നൂറ ഇവിടെ പറയുന്നുണ്ട്, ലക്ഷ്മി ഇഷ്ടപ്പെട്ട ആൾക്കാർ തെറ്റെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ കാണാതെ പോവലാണ് പതിവെന്ന്. അയ്യോ, ഇത് ആരായി പറയുന്നത്? ഏ ഇപ്പൊ നിലവിലുള്ള ഗ്രൂപ്പിലെ ആളല്ലേ നൂറ? ഷോ ഷാനവാസ് പറയണം, അനീഷ് മിത്രമെന്ന ലേബൽ തന്നിട്ട് ഇവിടെ കയറി ഒട്ടിക്കാമെന്ന് വിചാരിക്കണ്ട. ഈ മിത്രം എന്ന് പറഞ്ഞ സംഭവം ദയവ് ഇത് നിങ്ങളുടെ ഇടയിൽ നിന്ന് എടുത്ത് കളയോ. ഇത് ആരെ പറ്റിക്കാനാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മളെ പറ്റിക്കാനോ? നിങ്ങൾ രണ്ടുപേരും മിത്രങ്ങളല്ല. പിന്നെ എനിക്ക് അനീഷ് അവിടെ ചിരിച്ചോണ്ടിരിക്കുന്ന കാണുമ്പോണ്ടല്ലോ സത്യമായിട്ടും എനിക്ക് ദേഷ്യം വരും. ഇതിങ്ങനെ ഇങ്ങനെ ഷാനവാസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനീഷ് ഇങ്ങനെ, ഈ ഷാനവാസിനോട് മാത്രമേ ഇത് കാണിക്കുള്ളൂ. വേറെ ആരെങ്കിലും ആണെങ്കിലും അനീഷ് അവിടെ ഫയർ ചെയ്യും. അനീഷ് എന്തായാലും നോമിനേറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ, ഷാനവാസിനെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഷാനവാസ് അനീഷ് ചെയ്യുന്നതിന്റെ പത്ത് മടങ്ങാണ് ഷാനവാസ് അനീഷിനോ അനീഷിനോട് കാണിക്കുന്നത്. ഏതെങ്കിലും ഒരു അവസരം കിട്ടിയാൽ അനീഷിനെ ചവിട്ടി തേക്കാനേ നോക്കത്തുള്ളൂ. ചവിട്ടി തേക്കാനല്ല, ചവിട്ടി താഴ്ത്താനാണ് നോക്കുന്നത്. ചവിട്ടി താഴ്ത്താൻ നോക്കും അനീഷിനെ ഏത് സ്പേസും. ഇപ്പൊ ഇന്നലെ സാബുചേട്ടൻ വന്ന സ്ഥലത്താണെങ്കിൽ കൂടി അതിന്റെ ഇടയിൽ കയറി കളിക്കാൻ വേണ്ടി നിന്നു അല്ലേ, ആളാവാൻ വേണ്ടിയിട്ട്. സോ ഇവിടെ ഏത് അവസരവും അനീഷിനെ കളയാൻ വേണ്ടി നോക്കുന്നു. അപ്പൊ അതൊന്നും അനീഷിന് മനസ്സിലാവുന്നില്ലേ? എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല നല്ല രീതിയിൽ? ഓക്കെ, നോമിനേറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, നോമിനേഷനിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ അല്ലാത്തപ്പോ പോയിട്ട് ഷാനവാസേ ഷാനവാസേ, എന്തുകൊണ്ടാണ് അങ്ങനെ? ബാക്കിയുള്ളവരൊക്കെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ടല്ലോ. നിവിനോടാണെങ്കിലും അക്ബറിനോടാണെങ്കിലും നല്ല സ്റ്റേൺ ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ അനീഷ്. അനീഷിന് എന്താ പറ്റുന്നത്? ഷാനവാസ് ആണെങ്കിൽ ഏത് അവസരം കിട്ടിയാലും അപ്പൊ അത് നമുക്ക് കാണുമ്പോൾ തന്നെ അതൊരു സ്റ്റാൻഡ് ഇല്ലാത്ത പോലെ തോന്നുന്നു അനീഷിന്. അതായത് നമുക്കിപ്പോ ഇപ്പം മിത്രം വേണ്ട, ഇനി നമ്മൾ ഇതൊക്കെ സർവൈവ് ചെയ്ത് ടോപ്പ് ഫൈവിൽ എത്തുകയാണെങ്കിൽ അപ്പോൾ ഒരു ബി ജി എം ഒക്കെ ഇട്ട് മറ്റേ അണ്ണൻ തമ്പി പോലെ നിന്നിട്ടൊക്കെ ബി ജി ഒക്കെ ഇടാം, അല്ലെങ്കിൽ ബിഗ് ബോസ് വീടിന് പുറത്ത് പോകുമ്പോൾ നിൽക്കാം. പക്ഷേ ഇതൊരു ഗെയിമാണ്. നമുക്കൊരു നിങ്ങൾ കളിക്കുമ്പോൾ അതിനൊരു ഒരു അതിനൊരു സിൻസിയറിറ്റി വേണം. നമ്മളെ പറ്റിക്കുന്ന പോലെ ചെയ്യരുത്, അല്ലെങ്കിൽ ഫൂളാക്കുന്ന പോലെ ഈ ഷാനവാസൊക്കെ മിത്രം മിത്രം എന്ന് പറഞ്ഞ് ദേവി ഇത് ഈ ലാലേട്ടൻ ഇനി ഈ ആഴ്ചയും വന്നിട്ട് ഹൃദയം തുറക്കാൻ പറയൂ? എൽ കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞു, ഈ ആഴ്ചയും പറയൂ. എന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നാലാഴ്ചയും കൂടി ഉണ്ടാകും കൂടെ. അപ്പൊ അനീഷ് ഇവിടെ ഷാനവാസ് പറഞ്ഞു, ഷാനവാസിനെ ഞാൻ പറഞ്ഞോ? അപ്പൊ ഇവിടെ ആദില നിങ്ങൾ പറഞ്ഞപ്പം മിണ്ടായിരുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ മിണ്ടായിരുന്നോണം എന്ന് ഭയങ്കര ദേഷ്യത്തോടെ പറഞ്ഞു. ആദിലയ്ക്കൊന്നും ദേഷ്യമൊന്നും മാറിയിട്ടില്ല കേട്ടോ, അനീഷിനോടൊന്നും ഒന്നും മാറിയിട്ടില്ല, ഒന്നുമേ മാറിയിട്ടില്ല. ആദിലയ്ക്ക് അനീഷിനോട് പോലെ തന്നെ ദേഷ്യം അക്ബറിനോടുണ്ട്. ഇതേ സംഭവം ഷാനവാസിനും ഉണ്ട്. അനീഷിനോടും അക്ബറിനോടും ഒരേപോലെ. അത് ഇന്നലെ കഥ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ദേഷ്യമുണ്ട്. ദേഷ്യം എന്ന് പറഞ്ഞാൽ ഒരു പേഴ്സണൽ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഒപ്പോണൻ്റായിട്ട് കാണുന്നുണ്ട്. ആദിലയ്ക്ക് പേഴ്സണലാണ്, ഷാനവാസ് ഒപ്പോണൻ്റായിട്ട് കാണുക അക്ബറിനെയും അനീഷിനെയും. അപ്പൊ നിവിൻ സ്റ്റോപ്പ് it എന്ന് പറയുന്നത് നിവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ? എത്ര നിവിൻ എത്ര ദേഷ്യപ്പെട്ടാലും നമുക്ക് നിവിനെ അത് ഭയങ്കര സീരിയസ് ആയിട്ട് തോന്നൂല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിവിൻ്റെ ഒരു കഴിവാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നിവിനെ നെഗറ്റീവ് ആക്കാൻ തോന്നൂല. ചില സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും നിവിനതൊരു കഴിവാ. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ക്യാപ്റ്റൻസിക്ക് വേണ്ടി. ചിലപ്പോൾ ഇപ്രാവശ്യം അനു വരും കേട്ടോ, അനു വരും, ആര്യൻ വരും, അതുപോലെ തന്നെ സാബുമാൻ വരാൻ ചാൻസ് ഉണ്ട്. സാബുമാനൊക്കെ ക്യാപ്റ്റനായ മക്കളെ ഗെയിം മാറും കേട്ടാ. വേറൊന്നുമല്ല, എവിക്ഷൻ മാറും എന്നാ പറഞ്ഞത്. അടുത്ത ആഴ്ച തൊട്ട് എല്ലാവരും നോമിനേറ്റ് ആവില്ലേ? അല്ല, അടുത്ത ആഴ്ച തൊട്ടല്ലേ എല്ലാവരും നോമിനേറ്റ് ആവണത്? എല്ലാവരും വരുന്നത് അടുത്ത ആഴ്ച തൊട്ടല്ലേ? അതായത് അടുത്ത ആഴ്ച എല്ലാവരും നോമിനേഷനിൽ വരില്ലേ, ക്യാപ്റ്റൻ ഉൾപ്പെടെ? അങ്ങനെ എന്തോ ഇല്ലേ? അത് കഴിഞ്ഞിട്ടല്ലേ ടിക്കറ്റ് ഫിനാലെ വരുന്നത്. ടിക്കറ്റ് ഫിനാലെ വരുമ്പോഴാണ് പിന്നെ അങ്ങോട്ട് ഡയറക്റ്റ് ആ ടിക്കറ്റ് ഫിനാലെ കിട്ടിയ ആളല്ലേ രണ്ടാഴ്ച സേവ് ആയിരിക്കുന്നത്, ഡയറക്റ്റ് ഫിനാലെ വീക്കിലേക്ക് പോകുന്നത്. അങ്ങനെ എന്തോ അല്ലേ? അങ്ങനെ തന്നെയാ, മറന്നുപോയി. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇന്ന് എന്തൊക്കെ നടക്കുക എന്നുള്ളത്. ഇന്ന് കൂടുതലൊന്നും ഉണ്ടാവില്ല. ജയിൽ നോമിനേഷൻ ഉണ്ടാവും, ക്യാപ്റ്റൻസി നോമിനേഷൻ ഉണ്ടാവും, പിന്നെ ജയിലിലേക്ക് പോകും, ജയിൽ ടാസ്ക്, അങ്ങനെ ഇങ്ങനെയൊക്കെ. ആ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ. അല്ല, പണിപ്പുരയൊക്കെ വാതിലൊക്കെ അടച്ചാ, കൊട്ടി അടച്ചാ, കഴിഞ്ഞാ ഒന്നുമില്ലേ? റീഗൽ ജ്വല്ലറിയുടെ സമ്മാനം ചിലപ്പോൾ അനുവിനും ആര്യനും ഒക്കെ കിട്ടും ഇപ്രാവശ്യം. അനു, ആര്യൻ, പിന്നെ സാബുമാനും കിട്ടാൻ ചാൻസ് ഉണ്ട്. കാര്യം അവർക്കല്ലേ മറ്റേ ഡാൻസ് മാരത്തോണിൽ ഇത് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഷാനവാസിന്റെ പേര് ജയിൽ നോമിനേഷനിൽ എല്ലാവരും പറയും കേട്ടോ. പക്ഷേ ഈ ഗ്രൂപ്പ് പറയില്ലെന്ന് തോന്നുന്നു. അനു നൂറയൊന്നും പറയില്ല ഷാനവാസിന്റെ പേര്. ഗ്രൂപ്പുകൾ നടക്കും അവിടെ, മനസ്സിലായില്ലേ? പിന്നെ കാര്യം സീക്രട്ട് ടാസ്ക് കുളവാക്കി ഷാനവാസല്ലേ. അക്ബറിന്റെ പേര് പറയാൻ ചാൻസ് ഉണ്ട്, നിവിൻ്റെ പേര് പറയാൻ ചാൻസ് ഉണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം ആര് ജയിലിൽ പോകുന്നുള്ളത്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.